Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
സ്വന്തം ആങ്ങളയ്ക്കും പ്രതാപനെന്ന ദുഷ്ടനും തല്ല് കിട്ടിയത് അമ്മയ്ക്ക് നൊന്തു. പകരം എന്റെ അച്ഛന്റെ അമ്മയുടെയും കൂടെ ഞാനങ്ങ് പോയിരുന്നെങ്കില് അമ്മ ഇങ്ങനൊക്കെ സംസാരിക്കുമായിരുന്നോ? എന്റെ ചിത കത്തിയെരിയുമ്പോ സന്തോഷം ഉള്ളിൽ അടക്കി വെച്ചിട്ട് ബന്ധുക്കളെ നാട്ടുകാരെയും ബോധിപ്പിക്കാൻ വേണ്ടി അമ്മ കണ്ണീരൊഴിക്കാനെ. അല്ലാതെ ആത്മാർത്ഥമായി നെഞ്ചു പൊട്ടി അമ്മയുടെ കണ്ണിൽ നിന്ന് ആ നേരത്ത് ഒരു തുള്ളി കണ്ണുനീര് പുറത്തേക്ക് വരില്ലെന്ന് നല്ലതുപോലെ അറിയാവുന്ന ആളാ ഞാൻ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഈ ലോകത്ത് കരയാൻ ഇയാളും ഇയാളുടെ അമ്മയും പിന്നെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ അറിയാവുന്ന, എന്നെ മനസ്സിലാക്കുന്ന കുറച്ച് സുഹൃത്തുക്കളും മാത്രമേ ഉള്ളൂ.
സുഹൃത്തുക്കൾ കാണുമായിരിക്കും. ഇവര് കരയൂന്നൊക്കെ പറയുന്നത് ഏട്ടന്റെ തെറ്റായ ധാരണയാ. ഏതാണ്ടൊക്കെ ഇവരുടെ പേരിൽ എഴുതി വെച്ചെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ടിനി ഏട്ടന് എന്ത് സംഭവിച്ചാലും ഇവരുടെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണുനീര് വരാൻ പോകുന്നില്ല. സംഭവിക്കുന്നതൊക്കെ ഭാഗ്യമാണെന്ന് ഇവര് കരുതത്തുള്ളൂ.
അതിന് നിന്റെ നിന്റെ അമ്മയുടെയും അതുപോലെ തന്നെ എന്റെ ഈ അനിയന്റെയും അവന്റെ ഭാര്യയുടെയൊന്നും മനസ്സല്ല ഇയാളുടേത്. ഒരു ദിവസം സ്നേഹത്തോടെ ഇവിടുന്ന് ഇയാളെ ഇയാളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, ഇയാളുടെ രണ്ടാനച്ഛൻ പറഞ്ഞിട്ട്. അന്ന് കൊണ്ടുപോയത് സ്നേഹം കൊടുക്കാനൊന്നുമല്ല, കൊല്ലാനാ. അന്ന് മരണത്തിൽ നിന്ന് ഇയാളെ രക്ഷപ്പെടുത്തിയ ചെറുപ്പക്കാരനാ മാർക്കോ.
അന്ന് എന്താ സംഭവിച്ചതെന്ന് ഏട്ടൻ കണ്ടായിരുന്നോ? ഇവരുടെ വീട്ടിലേക്ക് പോയ ഇവരെ അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് ആരോ തട്ടിക്കൊണ്ടുപോയെന്നാണല്ലോ പറയുന്നത്. അതല്ല സത്യമെങ്കിലോ? ഈ മാർക്കോന്ന് പറയുന്ന ഒരുത്തനോടൊപ്പം ഇവള് രാത്രി ഇറങ്ങിപ്പോയതാണെങ്കിലോ?
അങ്ങനെ പോകുന്ന ഒരുത്തനൊപ്പമാ നീ ഇപ്പൊ ജീവിക്കുന്നത്. നാളെ അവൻ കാണാൻ കൊള്ളാവുന്ന ഏതെങ്കിലും പെൺകുട്ടിയുടെ പിന്നാലെ പോവാതെ നീ സൂക്ഷിച്ചോ.
അങ്ങനെ ഒരിക്കലും എന്റെ മേഘേട്ടൻ പോവില്ല.
ഉം.
നിങ്ങൾ കുറച്ച് കള്ളക്കഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കല്യാണത്തിന് മുമ്പ്. മേഘേട്ടൻ നിങ്ങളുടെ പിന്നാലെ നടന്നെന്നും നിങ്ങൾ മേഘേട്ടന്റെ കരണത്തടിച്ചെന്നൊക്കെ.
അതെ, മറിച്ചായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്റെ മേക്കേട്ടന്റെ പിന്നാലെ നടന്നു കാണും. അന്ന് മേക്കേട്ടൻ കനിഞ്ഞില്ല, നിങ്ങളുടെ ആവശ്യം അംഗീകരിച്ചുമില്ല. അതിന്റെ പ്രതികാരമാ നിങ്ങളിപ്പൊ തീർത്തോണ്ടിരിക്കുന്നെ.
മതി. എന്റെ മഹിയുടെ സ്വഭാവം എന്താണെന്ന് നീ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട. അത് ഉച്ചത്തിൽ കടന്ന് നിലവിളിക്കാൻ വേണ്ട. നീ നിന്റെ ഇഷ്ടപ്രകാരം നിന്റെ മുറച്ചെറുക്കനെ തെരഞ്ഞെടുത്തു. ഇനി അവനോടൊപ്പം നീ ജീവിച്ചോണം. ഇത്തരം സംസാരങ്ങളുമായി ഒരു കാരണവശാലും ഈ പടി കടന്ന് വരരുത്.
ഇല്ല, എന്റെ അമ്മാവനെയും ഏട്ടത്തിയുടെ അച്ഛനെയും തല്ലിയവനെ കോടതിന്ന് രക്ഷിച്ചെന്നറിഞ്ഞപ്പോ ഏട്ടനൊന്ന് വന്ന് കാണണമെന്ന് മേഘേട്ടൻ പറഞ്ഞു. കണ്ടൊന്ന് അഭിനന്ദിക്കണമെന്ന് തോന്നി, അതിന് വന്നതാ. ഏതായാലും കറുത്ത കോട്ടെടുത്തിട്ടല്ലോ, ഇനിയും അതിനുള്ള അവസരം ഉണ്ടാവും. ഇല്ലെങ്കിലേ ഉണ്ടാക്കും ഇവര്. അതുപോലൊരു വിഷപ്പാമ്പിനെയാ ഏട്ടനെടുത്ത് കഴുത്തിലിട്ടിരിക്കുന്നെ. ഞാൻ പോവാമേ. അയ്യോ മോളെ, മോളെ പോവല്ലേ മോളെ.
അവള് പറഞ്ഞതൊക്കെയാ സത്യം. ആ മാർക്കോ എന്ന് പറയുന്ന ആളുമായിട്ട് ഇവള് പ്രണയത്തിലായിരിക്കും. അന്ന് എന്റെ വീട്ടിൽ വന്നപ്പോഴും അയാൾക്കൊപ്പം ആയിരിക്കും ഇവൾ ഇറങ്ങിപ്പോയത്.
എടീ.
വേണ്ട, ഇനി അതിന്റെ പേരിലൊരു വഴക്ക് വേണ്ട. എന്റെ സഹോദരങ്ങൾക്കും എന്റെ അമ്മയ്ക്കും എന്നോടുള്ള സ്നേഹവും മതിപ്പും എത്രയുണ്ടെന്ന് എനിക്കറിയാം.